സഭയുടെ നന്മയെ പ്രതി പ്രതിഷേധങ്ങളിൽ നിന്ന് പിന്മാറണമെന്നാവശ്യപ്പെട്ട് സീറോ മലബാർ സഭ. സീറോ മലബാർ സഭയുടെ ചരിത്രത്തിലാദ്യമായി 34 രൂപതകളിലും ഏകീകൃത വിശുദ്ധ കുർബാനയർപ്പണം നടപ്പിലായി എന്ന യാഥാർത്ഥ്യം അംഗീകരിച്ചുകൊണ്ട് സഭയുടെ നന്മയ്ക്ക് വേണ്ടി അനുരഞ്ജനപ്പെടാനാണ് സഭ എന്നും ആഹ്വാനം ചെയ്തിട്ടുള്ളത്. ഐക്യത്തിനു വേണ്ടിയുള്ള പരിശ്രമങ്ങൾ പരിശുദ്ധാത്മ പ്രേരിതമാണ്. അതുകൊണ്ടുതന്നെ ഈ തീരുമാനം സർവാത്മനാ സ്വീകരിച്ച രൂപതകളിൽ സമാധാനപൂർവകമായ വിശുദ്ധ കുർബാനയർപ്പണവും സഭാജീവിതവുമാണ് നടക്കുന്നത്. ദശകങ്ങളുടെ ആശയഭിന്നതകൾക്ക് ശേഷം ദൈവാത്മാവിന്റെ പ്രേരണയാൽ സംജാതമായ ഈ ഐക്യത്തിന്റെ അന്തരീക്ഷത്തെ ദുർബലപ്പെടുത്താൻ സഭയുടെ പൊതുനന്മ ആഗ്രഹിക്കുന്നവർക്ക് സാധിക്കില്ല. ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണത്തിൽ നിന്ന് സഭയ്ക്ക് പിന്നോട്ടു പോകാനാവില്ല. ഭൂരിഭാഗം രൂപതകളിലും ത്യാഗപൂർവം നടപ്പിലാക്കിയ ഏകീകൃത രീതി എങ്ങനെയാണ് അനീതിപരമാകുന്നതെന്ന് പ്രതിഷേധക്കാർ വ്യക്തമാക്കണം. വിദ്വേഷം കുത്തിവെച്ചും വിശ്വാസികളുടെ നേർച്ചപ്പണം ദുരുപയോഗിച്ചും ജനങ്ങളെ തെരുവിലിറക്കുന്നത് വിശ്വാസത്തെയും സഭയെയും ദുർബലപ്പെടുത്താനും പരിഹാസ വിഷയമാക്കാനും മാത്രമേ ഉപകരിക്കുകയുള്ളൂവെന്ന് മനസ്സിലാക്കി സഭയുടെ നന്മയെ പ്രതി വൈദികർ പ്രതിഷേധങ്ങളിൽ നിന്ന് പിന്മാറണമെന്നും സീറോ മലബാർ മീഡിയ കമ്മീഷൻ ആവശ്യപ്പെട്ടു. Church desk, Shekinah news.